ഹലോ, നേരം പതുക്കെ വെളുത്ത് വരുന്നതേ ഉള്ളൂ, സൂര്യൻ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. Craft and കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, രാവിലെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. നല്ല മഞ്ഞാണ്, കോട ഇറങ്ങി വന്നിട്ടുണ്ട്, നല്ല കട്ടി മഞ്ഞാണ്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റിട്ട് നടക്കാൻ പോകുന്ന വഴിയാണിത്. കാടാട്ടോ, നല്ല കൊടും കാടാണ്. കാട്ടിലൂടെ നടന്നു പോകും, മഞ്ഞ് വീണ് കിടക്കുന്ന വഴി കൂടി. വലിയ വലിയ മരങ്ങളും മഞ്ഞും തണുപ്പും, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാനും എൻ്റെ ചാച്ചൻ്റെ മോളും ആങ്ങളയുടെ മോളും കൂടിയാണ് ഞങ്ങൾ രാവിലെ നടക്കാനായിട്ട് പോകുന്നത്. ഇപ്പം കണ്ടോ, മഞ്ഞ് കട്ടയായിട്ട് നിൽക്കുവാണ് മരങ്ങൾക്കിടയിൽ കൂടെയൊക്കെ നല്ല കട്ട മഞ്ഞ്, ഏലത്തോട്ടമാണ്. അപ്പോൾ ഇങ്ങനെ നടന്നും അപ്പോൾ ഈ വഴി, ഞാൻ ഈ പോകുന്ന വഴിയിൽ രാവിലെ നമുക്ക് കുറേ കാഴ്ചകൾ കാണാനുണ്ട്, കുറേ പഴങ്ങൾ അത് ഇതെല്ലാം കാണാനുണ്ട്. അപ്പം ഞാനെന്നും ഇതൊക്കെ പറയുമ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ചോദിക്കും, എവിടെയാണ് നീ പോകണേ രാവിലെ നടക്കാൻ ചോദിക്കും. അപ്പോൾ അന്നേരം ഓർത്തു എല്ലാവർക്കും ഇതൊന്ന് കാണേണ്ടതാണ്, കാണേണ്ട കാഴ്ചയാണ് ഈ കാടും മഞ്ഞും തണുപ്പും എല്ലാം. നല്ല രസമാണ് രാവിലെയുള്ള ഈ തണുപ്പ്. ഏലത്തോട്ടത്തിൻ്റെ നടുക്കൂടെ ഇവിടെ ഒരു കാർഡമൺ ഡ്രയറുണ്ട്, ഏലക്ക ഉണങ്ങുന്ന സ്റ്റോറില്ലേ അത്. അതേപോലെ അതിൻ്റെ ബോർഡാണ്, അതിൻ്റെ അരികിൽ കൂടെ കയറി പോയിട്ടുണ്ട്. ഹൊറർ ഫിലിമിലൊക്കെ കാണുന്ന പോലെ അതിൻ്റെ ഗേറ്റും മതിലൊക്കെ കാണുന്നത്. പിള്ളേർ രണ്ടും മുന്നിൽ നടന്നു പോകാട്ടോ. എല്ലാ ദിവസവും രാവിലെ ഒരു 4.5-5 കിലോമീറ്ററൊക്കെ ഏകദേശം ഞങ്ങൾ നടക്കും രാവിലെ. അപ്പോൾ ഈ സ്റ്റോറിൻ്റെ മുറ്റത്ത് എത്തിയിട്ടോ ഒന്ന് കാണിക്കാൻ വേണ്ടി. ചക്കയൊക്കെ കുറേ കഴിച്ച് കിടപ്പുണ്ട്. പേടിയാവുന്നൊരു അന്തരീക്ഷം കേട്ടോ, കാടല്ലേ, പേടിയാവുന്ന ഒരു അന്തരീക്ഷമാണ്. രാവിലെ നല്ല മഞ്ഞ്, പിന്നെ നല്ല രസമാണ് കാണാനൊക്കെ. നമ്മൾ ഒറ്റയ്ക്കൊക്കെ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, 3-4 പേരൊക്കെ ഉണ്ടല്ലോ ഞങ്ങളിപ്പോൾ. ഇപ്പോൾ ഇവിടെ നോക്കാൻ നിൽക്കുന്ന ചേട്ടനൊക്കെ ഉണ്ട്. കണ്ടോ, മരത്തിൻ്റെ മുകളിൽ ഒരാളിരുന്ന് ഒരു പ്ലാവാണത്, അതിൻ്റെ ചക്കയെല്ലാം പറിച്ച് തിന്നുന്നതാണ്. കണ്ടോ, കുരങ്ങനാണ്, ചക്കയെല്ലാം പറിച്ച് തിന്നും. ഞങ്ങളെ കണ്ട് അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നൊക്കെയുണ്ട്. വേറെ കുറേ പേരുണ്ട് ഇവിടെ എല്ലാം. കണ്ടോ, ചാടി ഓടുന്നുണ്ടോ, മരമെല്ലാം കിടന്ന് ഇളകും. എനിക്ക് ശരിക്കും കിട്ടിയില്ല പിടിക്കാൻ. പിന്നെ ദേ ഇവിടെ സൂക്ഷിച്ച് നോക്കി മലയണ്ണാൻ ഓടുന്ന കാണാം. കണ്ടോ, കണ്ടോ മുകളിൽ കൂടെ ഓടിപ്പോയത്.
പോയോ?
അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നിറഞ്ഞൊരു കാട്ടിക്കൂടി രാവിലെ നടക്കുക. കണ്ടോ, കുരങ്ങന്മാർ എത്ര എണ്ണമാ നോക്കിയിരുന്ന് ചക്കപ്പഴമൊക്കെ തിന്നുന്നുണ്ട്. ചക്ക ശരിക്കും പഴുത്തൊന്നുമല്ല. ഈ നാട്ടിൽ പിന്നെ എന്തുണ്ടായാലും കുരങ്ങന്മാർ, മലയണ്ണാൻ, പിന്നെ കാട്ടുപന്നി, അങ്ങനെയുള്ള സാധനം, മുള്ളൻ പന്നി, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പം അതൊക്കെ വന്ന് എല്ലാം കുറേ എല്ലാം അവർ തിന്നിട്ടൊക്കെ പോകും കേട്ടോ. ഈ മരത്തെ തെള്ളി എന്ന് പറയുന്ന ഇല്ലേ, തെള്ളി കുന്തിരിക്കൊക്കെ ഇല്ലേ, അതിൻ്റെ തെള്ളി എന്ന് പറയുന്ന മരമാണ്. അതിൻ്റെ കായാട്ടെ വീണ് കിടക്കണേ. കണ്ടോ, എടുത്ത് മണക്കുമ്പോൾ നല്ല മണമുണ്ട് അതിന്. പിന്നെ ഞങ്ങൾ നടന്ന് നടന്ന് എന്നും രാവിലെ ഇവിടെ ഒരു കുഞ്ഞു പള്ളിയുണ്ട്, ആ പള്ളിയുടെ അവിടെ വരും. അവിടെ കുറേ മെഴുകുതിരി ഉണ്ടാവും. അപ്പോൾ അത് എന്നും രാവിലെ എടുത്ത് കത്തിക്കും. ഞാനിന്ന് വീഡിയോ പിടിക്കുന്ന അറിഞ്ഞ് കത്തിക്കാൻ പോയില്ല കേട്ടോ. അവർ പിള്ളേർ രണ്ടുപേരും കത്തിക്കുന്നുണ്ട്, കത്തിച്ചിട്ട് നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ടോ. കുറേ മെഴുകുതിരി അവിടെ കത്തിച്ച് വയ്ക്കും. നല്ല രസം കേട്ടോ പള്ളി കാണാൻ. ശ്രദ്ധിച്ച് കേൾക്കുവാണെങ്കിൽ കുയിലിൻ്റെ പാട്ട് കേൾക്കാം.
താഴേക്ക് നോക്കുമ്പോൾ നല്ല മജന്ത കളറിലൊരു വാഗ പൂത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു അവക്കാഡോ മരം റോഡിൻ്റെ അരികിൽ. ഇതിനൊന്നും ആരും ആളില്ല കേട്ടോ. എല്ലാം ഞങ്ങൾ തന്നെ പറക്കും, ഞങ്ങൾ തന്നെ വീട്ടിൽ കൊണ്ടുപോകും. <laughs> പഴമൊന്നല്ല, പഴുക്കണം. ഇനി വീട്ടിൽ കൊണ്ട് വെച്ച് നമ്മൾ പഴുപ്പിക്കണം. പിന്നെ അരിക് മുഴുവൻ ഇതുപോലെ കാടിൻ്റെ സൈഡിൽ കൂടെ ഒരു ചെറിയ ചെറിയ പാവയ്ക്കയുണ്ട്. കയ്പൊന്നും ഇല്ലാത്തൊരു പാവയ്ക്കയാണ്. ആ പാവയ്ക്ക ഒരുപാട് ഇങ്ങനെ ഉണ്ടായി കിടക്കും കേട്ടോ. നമുക്ക് വേണ്ടി പറിക്കാം. ഈ ഒരു ചിലന്തി ഇട്ട് വല കെട്ടി കിടക്കുന്നുണ്ട്, എട്ടുകാലി. പിന്നെ ആ പാവയ്ക്ക ഞങ്ങൾ കുറേ പറിക്കും. ഒരു 2-3 ദിവസം കൂടുമ്പോൾ നമുക്ക് തോരൻ വെക്കാനുള്ള പാവയ്ക്ക കിട്ടും കേട്ടോ ഇവിടുന്ന്. ഞങ്ങൾ കുറേ എണ്ണം പറിച്ച് പറിച്ച് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇടുക്കിക്ക് മാത്രം സ്വന്തമായിട്ടുള്ള വഴികളും കാര്യങ്ങളും ഒക്കെ കേട്ടോ. വേറെ ഏതെങ്കിലും ജില്ലയിലൊക്കെ ചെന്നാൽ ഇതുപോലെ കാണാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞങ്ങൾ അവധി ദിവസങ്ങളിലാട്ടോ ഇതൊക്കെ പറിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ചെല്ലുമ്പോഴേക്കും ഒരുപാട് വൈകി പോകുമല്ലോ. ഇത്രയും പാവയ്ക്ക കിട്ടി ഒരു ദിവസം. അങ്ങനെ എല്ലാ ദിവസവും കുറേശ്ശൊക്കെ കിട്ടും കേട്ടോ. ഇനി നമുക്ക് ചുണ്ടങ്ങയില്ലേ, നമ്മൾ മരുന്നൊക്കെ ഭയങ്കര ഗുണങ്ങളുള്ള ഇതെല്ലാത്തിൻ്റെയും വീഡിയോ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ബ്ലാക്ക്ബെറി ഇല്ലേ, വൈൽഡ് ബ്ലാക്ക്ബെറി, അതിൻ്റെ കുറേ പഴങ്ങളൊക്കെ അവിടെയുണ്ട് കേട്ടോ. അതും ഞാൻ സെപ്പറേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ തുടലിപ്പഴം, അതിൻ്റെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണുന്നവർക്കാണെങ്കിൽ എൻ്റെ ചാനലിൽ കയറിയിട്ട് കാണാം കേട്ടോ. രാവിലെ പോയപ്പോൾ ഞാനിങ്ങനെ പോയപ്പോൾ നല്ല മഞ്ഞായിട്ട് ഇങ്ങനെയല്ലേ നിന്നത്. ഇപ്പോൾ ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴേക്കും കണ്ടോ മഞ്ഞൊക്കെ മാറി കുറച്ചൊക്കെ ഇനി തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Thank you, thanks for watching.